നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു TV ചാനലിൻ്റെ പാനൽ ഡിസ്കഷനിൽ പങ്കെടുത്തിരുന്നു. US president Donald ട്രംപിൻ്റെ ടാരിഫ് ഇമ്പോസിഷൻ ആയിരുന്നു ചർച്ച. trump ഇന്ത്യക്ക് മേൽ ഓൾറെഡി 25% ടാരിഫാണ് ഇമ്പോസ് ചെയ്തിട്ടുള്ളത്. അത് ഓൾറെഡി പ്രാബല്യത്തിൽ വന്നു കഴിയുകയും ചെയ്തു. എന്നാൽ അതൊന്നും പോരാഞ്ഞ് ഇന്ന് രാവിലെ, ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, പ്രധാന വാർത്ത എന്നുള്ളത് ട്രംപിന്റെ മറ്റൊരു ഭീഷണിയാണ്. അതായത് ഇന്ത്യ റഷ്യയുമായുള്ള ട്രേഡ് റിലേഷൻസ് അല്ലെങ്കിൽ വ്യാപാര കരാറുകൾ, വ്യാപാര ബന്ധം, ഇറക്കുമതി കയറ്റുമതി മുതലായവ നിർത്തിയില്ലെങ്കിൽ "Tariffs will go up significantly" എന്നാണ് trump പറഞ്ഞിട്ടുള്ളത്. ക്രമാതീതമായി ഇന്ത്യക്ക് മേൽ ഓൾറെഡി ഹൈ ആയിട്ടുള്ള ടാരിഫ് അത് വീണ്ടും ഉയർത്തും എന്നാണ് ട്രംപിന്റെ ഭീഷണി. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ തോന്നിവാസമാണ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ. ഇത് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനമായി പറയാമോ എന്നെനിക്കറിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്രൂത്ത് സോഷ്യൽ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് trump ഇതെല്ലാം വന്ന് അനൗൺസ് ചെയ്യുന്നത്. ഇതിന് US ഗവൺമെന്റിന്റെയോ അഡ്മിനിസ്ട്രേഷന്റെയോ ഒരു ഡിസ്കഷന്റെ ബാക്കിങ്ങോ അല്ലെങ്കിൽ ഒരു കളക്റ്റീവായിട്ടുള്ള ഡിസിഷനാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ട്രംപിന്റെ ഈ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനം അത് ഒരു ഒഫീഷ്യൽ സ്റ്റാൻസ് ആണെന്ന് കരുതുകയാണെങ്കിൽ അത് വളരെ അൺഫെയർ ആയിട്ടുള്ള, വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കമന്റാണ്. കാരണം ഇന്ത്യയോട് റഷ്യയുമായിട്ടുള്ള വ്യാപാരം നിർത്താൻ പറയാൻ യുഎസിന് എന്താണ് അവകാശം? ഇന്ത്യ വളർന്നു വരുന്ന ഒരു മേജർ എക്കോണമിയാണ്. ഇന്ത്യക്ക് ഏതാണ്ട് 80%, 80 ശതമാനത്തോളം ഓയിൽ നീഡ്സ് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ട്സിനെയാണ് ആശ്രയിക്കുന്നത്. ഏതാണ്ട് 140 കോടി വരുന്ന പോപ്പുലേഷനെ സപ്പോർട്ട് ചെയ്യാൻ പല ഗുഡ്സ് ആൻഡ് സർവീസസ് നമുക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് റഷ്യ. റഷ്യയുമായി നമ്മൾ പല മേഖലകളിലും വ്യാപാരത്തിൽ സഹകരിക്കുന്നുണ്ട്. എസെൻഷ്യൽ ഐറ്റംസ്, ഡിഫൻസ് മുതലായവ അതിൽ വളരെ പ്രധാനമാണ്. ഇപ്പോൾ എന്നാൽ ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തുന്നതിലുള്ള യുക്തി കൂടി നമ്മൾ ഇതിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം യൂറോപ്യൻ യൂണിയൻ ഒരു വലിയ ട്രേഡ് പാർട്ട്ണറാണ് റഷ്യയുടെ. ഏതാണ്ട് 65 ബില്യൺ യൂറോ ആണ് 2024-ൽ യൂറോപ്യൻ യൂണിയൻ കൺട്രീസ് ബൈലാറ്ററൽ ട്രേഡിൽ ഏർപ്പെട്ടത്. ഇനിയിപ്പോൾ യുഎസിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ യുഎസിനും റഷ്യയുമായി ട്രേഡ് റിലേഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാമിന്, യുഎസിന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിന് ഉപയോഗിക്കുന്ന യുറേനിയം ഹെക്സാഫ്ലൂറൈഡ്, അതുപോലെ EV electric വെഹിക്കിൾസിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പല്ലേഡിയം മുതലായവ US റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കെമിക്കൽസ്, ഫെർട്ടിലൈസേഴ്സ് മുതലായവയും ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് US. അങ്ങനെയിരിക്കെ ഇന്ത്യയോട് മാത്രം ഇത്തരം വിരട്ടൽ നടത്തുന്നതിന്റെ ഒരു ലോജിക് അത് ഡിപ്ലോമാറ്റിക് ലെവലിലോ ഒരു പൊളിറ്റിക്കൽ ലെവലിലോ ഒരു വികസിത രാജ്യം എന്ന നിലയിൽ അമേരിക്കയ്ക്ക് ചേർന്നതല്ല. എന്നാൽ വളരെ സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയട്ടെ, ഇന്ത്യ വളരെ ശക്തമായ തോതിലാണ് ഇതിന് തിരിച്ചടി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഫോറിൻ മിനിസ്ട്രി ഇഷ്യൂ ചെയ്ത സ്റ്റേറ്റ്മെന്റിൽ വളരെ ക്ലിയറായി പറയുന്നുണ്ട്, ഇന്ത്യ അതിന്റെ ട്രേഡ് പാർട്ട്നേഴ്സിനെ നിശ്ചയിക്കും, ഇന്ത്യയുടെ അടുത്ത് ഭീഷണി വിലപ്പോവില്ല. മാത്രമല്ല ഈവൻ യുഎസും റഷ്യയുമായിട്ടുള്ള അതുപോലെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ട്രേഡ് റിലേഷൻസും ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ആകെത്തുക നോക്കുകയാണെങ്കിൽ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ട്രേഡ് വാറിലേക്കാണ് നമ്മൾ ഇപ്പോൾ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു രാജ്യത്തിനും നല്ലതല്ല. ഈ വിരട്ടൽ നടത്തുന്ന യുഎസിന് പോലും ഹൈ ടാരിഫ്സ് വളരെയധികം ബാക്ക് ഫയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ടാരിഫ് ഹൈ ആക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് ആര് പേ ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ്. US കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന ടാരിഫ് വസ്തുക്കൾക്കാണ്, ഗുഡ്സ് ആൻഡ് സർവീസസിനാണ്, ഗുഡ്സിനാണ് US high tariff import ചെയ്യുന്നത്. ഈ ഹൈ ടാരിഫ് ഇമ്പോസ് ചെയ്ത ഐറ്റംസിന്റെ വിലവർധന ഇന്നല്ലെങ്കിൽ നാളെ അത് US citizens തന്നെ വഹിക്കേണ്ടി വരും. കസ്റ്റമേഴ്സിന് അത് വഹിച്ചേ പറ്റൂ. കമ്പനികൾ ആ വിലക്കയറ്റം, വിലവർധന പാസ് ഓൺ ചെയ്യാതെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ യുഎസിൽ തന്നെയുള്ള ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം, ഡോളറിന്റെ മൂല്യം തന്നെയാണ് ഇടിയാൻ പോകുന്നത്. ഇത് ഒന്നും മനസ്സിലാക്കാതെ ഒരു പ്യുവർ ബിസിനസ് നെഗോഷിയേഷന്റെയോ അല്ലെങ്കിൽ ഒരു ഡ്രാമയുടെയോ ഭാഗമായിട്ട് പോലും ഇത്തരത്തിലുള്ള ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ത്യ വളരെ സ്ട്രോങ് ആയി തന്നെ ഇതിനെ നേരിടുന്നുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്യും എന്ന് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡെവലപ്മെന്റ് കൂടിയുണ്ട്. Reserve Bank of India monetary policy announcement ആണ്. റേറ്റ് കട്ട് ചെയ്യാനുള്ള ഒരു നേരിയ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ ഒരു സ്റ്റാറ്റസ് കോ റേറ്റ് ഹോൾഡ് ചെയ്യാനാണ് കൂടുതൽ സാധ്യത ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഓൾറെഡി 100 BPS 1% rate cut ഫെബ്രുവരി മുതൽ സംഭവിച്ചു കഴിഞ്ഞു. റിപ്പോ റേറ്റ് 5.5% ആക്കി RBI കുറച്ചിട്ടുണ്ട്. ഇനിയും അത് റേറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിമാൻഡ് സൈഡ് ഇൻഫ്ലേഷൻ, മണി കൂടുതൽ ചീപ്പറാവുമ്പോൾ, പണം കൂടുതൽ ചീപ്പാവുമ്പോൾ ആളുകൾ കൂടുതൽ ബൈ ചെയ്യാനും ഒരു ഡിമാൻഡ് സൈഡ് ഇൻഫ്ലേഷൻ വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് RBI ഒരു കോഷ്യസ് സ്റ്റാൻസ് എടുക്കാനാണ് ചാൻസ്. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.